ഇവിടെയാണ് ഈ കാണുന്ന കാലുപിടിച്ച സ്ഥലത്താണ് നമ്മൾ ടാങ്ക് ഉണ്ടാക്കാൻ പോണത്. ഇവിടെ നമ്മ ഒരു മുമ്പ് ടാങ്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മ ടാങ്ക് പോയി നശിച്ച് മീനൊക്കെ നമ്മ മാറ്റിയിട്ട് മീനൊക്കെ ഒന്നും പറ്റിയില്ല. ഈ ഷീറ്റൊക്കെ മാറ്റിയിട്ട് നമ്മ ഇവിടെ പഴയ പോലെ സ്ട്രോങ് ആയിട്ട് ടാങ്ക് കെട്ടാൻ പോണ. ഇഷ്ടിയൊക്കെ വെച്ചിട്ട് സിമെന്റ് ഒക്കെ വെച്ചിട്ട് വാർക്കാൻ പോണ നമ്മ ഇവിടെ ചവറൊക്കെ മാറ്റിയിട്ട്. ഗായ്സ്, അപ്പം നമ്മൾ ഇത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, ഷവർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഗായ്സ്, അപ്പം നമ്മത് അടക്കിയാണ് നമ്മുടെ ആദ്യത്തെ ടാങ്ക്. മണ്ണിട്ട് നികത്താണ് മൊത്തം നികത്തിക്കൊണ്ടിരിക്കുകയാണ് കല്ലൊക്കെ ഇട്ട്. അപ്പൊ ഗായ്സ്, നമ്മ വെള്ളം നനച്ചേക്കാണ് താഴ്ന്നു പോകാനായിട്ട്, ഉറയ്ക്കാൻ വേണ്ടിയിട്ട്. കുറച്ചുകൂടി മണ്ണ് വെട്ടിയിടും. കാലില് വെള്ളം എടുത്ത് എടുത്തേക്കാണ് താഴാനായിട്ട്. ഗായ്സ്, അപ്പൊ നമ്മ മണ്ണിട്ട് നിരത്തി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് പൊക്കിയാണ് നമ്മ മണ്ണൊക്കെ വെട്ടി. മണ്ണൊക്കെ ഒരു ഷേപ്പ് ചെയ്തോണ്ടിരിക്കാണ്. ലാസ്റ്റ് കഷ്ടപ്പെടണ നമ്മ മീനൊക്കെ ഒരു നന്നാൻ വേണ്ടിയാണ് നമ്മ കഷ്ടപ്പെടുന്നത്. ഈ കാണുന്ന ഇഷ്ടിക വെച്ചിട്ടാണ് നമ്മൾ ടാങ്ക് പണിയാൻ പോണത്. ഇതിൻ്റെ ഉള്ളിൽ ചവറിൻ്റെ ഉള്ളിൽ കണ്ട് ഇഷ്ടികയാണ് ഇഷ്ടികയാണ് ഇവിടെ നിർത്തിട്ടാണ് നമ്മ ടാങ്ക് പണിയാൻ പോണത്. അപ്പൊ ഗായ്സ്, നമ്മ ഇവിടെ കാണുന്ന കട്ടെടുക്കാനാ വന്നേക്കണ. ട്രോൾ എടുത്തിട്ടുണ്ട് അപ്പുറത്ത് വീട്ടിൽ നിന്ന്. അത് ഈ കാണുന്ന നമ്മ കട്ടെടുക്കാൻ വന്നേ ഇവിടെ നമ്മ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന കട്ടിയാണ് നമ്മൾ പെറുക്കിയെടുക്കണത്. സൂക്ഷിച്ചെടുക്കണം. ചവറ് മാറ്റിയാണ്. കുറേ നാളായി കാട് പിടിച്ചെടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ ഈ ജസ്റ്റ് ഒന്ന് മാറ്റി നമ്മൾ എടുക്കണം. അപ്പൊ നമുക്ക് കട്ടയൊക്കെ തന്നെ നമ്മളെ സഹായിച്ച് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കുഞ്ചേട്ടനാണ് കട്ടയൊക്കെ തന്നെ സഹായിച്ച് എടുത്തോളാൻ പറഞ്ഞു. ഫസ്റ്റ് പോയി തന്നെ വിളിച്ചപ്പോൾ തന്നെ.
ഗായ്സ്, അപ്പം നമ്മൾ കട്ടെടുത്ത് കുറച്ച് തയ്യാറായിട്ടുണ്ട്. നമ്മുടെ അർജുൻ അർജുൻ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ കമന്റ് ഇടുക, ഇതിനെന്താ സംഭവം എന്ന്.
ഓക്കെ.
ഗായ്സ്, അപ്പം നമ്മ ഇവിടെ ഇതിന്റെ മുകളിലെ കൂട്ടാൻ പോണ ടാങ്കിന്റെ മുകളിലെ നമ്മൾ കൂട്ടാൻ പോണത്. മണ്ണൊന്നും പാടില്ല, പരിക്കനൊക്കെ ഇട്ടാ നമ്മൾ കൂട്ടാൻ പോണത്. ഗായ്സ്, നമ്മ കുറച്ചാൾക്ക് മുമ്പ് വീട് ആവശ്യത്തിന് എടുത്ത എംസാൻഡാണ്. ബാക്കിയുള്ള എംസാൻഡാണ് നമ്മൾ ഇതിലോട്ട് ഇടാൻ പോണത്. നല്ല എംസാൻഡാണ്, ഫ്രഞ്ച് ആയിട്ടുള്ള
ഉം ഉം.
ടാങ്കിന്റെ മുകളിലോട്ട് ഇടാൻ പോണത്. ഇവിടെ നമ്മൾ ഇടുന്നത്.
മതി.
ഗായ്സ്, അപ്പം കുഴി എടുത്തുകൊണ്ടിരിക്കുകയാണ് എംസാൻഡിൽ. കരട് വല്ലതുണ്ടെങ്കിൽ കളയേണ്ടതാണ്. സിമെന്റ് പാർക്കാണ് ഗായ്സ്.
ആ.
മൂന്ന് കിലോ ഇട്ടിട്ട്
വെള്ളം.
സിമെന്റ് മറിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊലയിരിക്ക് പറ്റിയില്ല, അപ്പൊ ആ മട്ടിക്കൊന്നും കൂടി മറിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളം എടുത്തിട്ട് നമ്മൾ ഒഴിക്കണതാണ്. ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടി വെള്ളം ഒഴിക്കണം.
മതി.
അതെയാ ഗായ്സ്, അപ്പം നമ്മളിവിടെ സ്ത്രീ മിറ്റിലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കുഞ്ഞിച്ചേട്ടൻ്റെ വീട്ടിലാണ്. കുഞ്ഞിച്ചേട്ടൻ്റെ വീട് താമസത്തിനായിരുന്നു. ബാക്കിയൊന്നും നമുക്ക് എടുത്തോളാൻ പറഞ്ഞു ചേട്ടൻ. അപ്പം നമ്മൾ എടുക്കുകയാണ്. ഇതിപ്പോ നമ്മ മിറ്റലും എംസാൻഡും സിമെന്റൊക്കെ ഇട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വറക്കാൻ പോണ മടി. ഗായ്സ്, അപ്പം നമ്മ ഇതിൻ്റെ ഇടയിൽ അടച്ചുകൊണ്ടിരിക്കണ ഗ്യാപ്പ് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെയ്ത എക്സ്പീരിയൻസ് ഒന്നുമില്ല, പയ്യെ നമ്മൾ ചെയ്ത് നോക്കണം എന്നാണ് വർക്കൗട്ട് വന്നറിയാനായിട്ട്. ആദ്യമായിട്ടാണ് സിമെന്റൊക്കെ വെച്ച് നമ്മൾ ടാങ്ക് ഉണ്ടാക്കണത്.
അപ്പോൾ ഏകദേശം നമ്മുടെ സൈഡെല്ലാം കിട്ടി. നമ്മുടെ ഒരു ടാങ്ക് ഒരു പരിവായിട്ടുണ്ട്. ആദ്യമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കണ ടാങ്ക് നമുക്ക് ഉണ്ടാക്കി ശീലമില്ല. ലാസ്റ്റിന് കുറച്ചൊരു അഞ്ച് കെട്ടവിടെയും വെക്കാണ്ട് മുകളിലോട്ട്. ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് പണിയും കൂടി ഉണ്ട് നമുക്ക്. മഴക്കാരൊക്കെ വെച്ചങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ചെയ്യുള്ളൂ. പിന്നെ അടുത്തതാണ് രണ്ടാമതാണ് രണ്ടാമത്തെ ദിവസം നമ്മൾ ബാക്കി പണി ചെയ്യണത്. മഴയൊക്കെ ഉള്ള കാരണം നമ്മൾ ഷീറ്റ് വെച്ച് മൂടിയിടാൻ പോണു. ഗായ്സ്, അപ്പോൾ നമ്മിങ്ങനെ കട്ട വെച്ചിട്ടുണ്ട്, ഇടയ്ക്ക് ഗ്യാപ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ തെറ്റാണ്ടിങ്ങനെ നമ്മുടെ മുഴക്കോലുണ്ട്. നമുക്ക് ഉണ്ടാക്കി ശീലമില്ല. കട്ടയിൽ ഗ്യാപ്പ് ഇട്ടുണ്ട്. എന്നിട്ട് ഇടയ്ക്ക് ഇത് കട്ടിന് ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ട് സിമെന്റ് എന്നിട്ട് അതിന്റെ ഗ്യാപ്പിൽ ഫില്ല് ചെയ്ത് കൊടുത്താൽ നമുക്ക് നമ്മൾ റൗണ്ട് ചെയ്യണം കട്ട ഇട്ട് ഇങ്ങനെ. അത് കഴിഞ്ഞിട്ടാണ് രണ്ടാമത്തെ ഗ്യാപ്പിൽ സിമെന്റ് ഇട്ട് ഫില്ല് ചെയ്യണത്.
ഫില്ലായിട്ടില്ലേ?
കട്ട് ചെയ്തു, കട്ട് ചെയ്തു.